ആ മെല്ലെ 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 മോനെ, മെല്ലെ വേണേ. സോ
ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഇസുക്കുട്ടി ദേ ഉണർന്ന് പൂർവാധികം ശക്തിയോടെ എണീറ്റിട്ടുണ്ട്.
പൂർവാധിക ശക്തിയൊന്നും ഇല്ല.
ഇല്ല, അതൊക്കെ അവൾ റെഡി ആയിക്കോളും.
അയ്യോ ഇല്ല മോളെ, സാരമില്ല.
ചാടരുത് ചാടരുത്. അയ്യോ, ഇവിടെ ഡെലിവറിക്ക് ആള് വന്നു.
ഓ ഇല്ല മോളെ, ഇല്ല മോളെ, ഇല്ല ഇല്ല, ഒന്നുമില്ല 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 ഒന്നുമില്ല.
അയ്യോ, ഒന്നുമില്ല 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 കേട്ടോ.
ചാത്തി പൂർവാധിക ശക്തിയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇല്ല ഒന്നുമില്ല കേട്ടാ.
ചാടരുത് കേട്ടോ. ഇപ്പോ
ഇപ്പൊ ചാടല്ലേ അച്ഛയാണ്.
അതെന്താന്നറിയോ, ഇവിടെ ഡെലിവറിക്ക് ആള് വന്നു. മമ്മിയുണ്ട്, മമ്മി മേടിച്ചോളും. എല്ലാം കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ അമ്മ. എണീറ്റ് ഓടാൻ നിൽക്കരുത് കേട്ടോ ഇസൂട്ടാ. ഇസൂട്ടാ നോയാണ് കേട്ടോ, നമ്മുടെ പൊന്നല്ലേ ഇത്. ആ എന്നാ കണ്ടോ, നീ എന്റെ കൂടെ വന്നേ. അയ്യടാ, കടിച്ചു പറിച്ചോണ്ട് പോകാൻ നോക്ക് ചെറുക്കൻ.
അപ്പോൾ ഇന്നലെ നമ്മള് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഏകദേശം എനിക്കൊന്ന് ഒമ്പതര പത്തായി അല്ലേ, ഒമ്പതര മണിയോളമായി. അതിനുശേഷം അവൾക്ക് ബോധം വന്ന് ഒരു ഒരു മണിയൊക്കെ, പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേക്കും അവള് വെള്ളം കൊടുത്തു. നമ്മൾ അവള് എൻ്റെ വെള്ളം നമ്മൾ പാത്രത്തിൽ അടുത്ത് പിടിച്ചു കൊടുത്തു, വെള്ളം കുടിച്ചു. അവൾക്ക് ബോധം വന്നപ്പോൾ നമ്മൾ വെള്ളം കൊടുത്തു. അങ്ങനെ അവൾ കുടിച്ചു. ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒന്നര മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ, ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു ആ സമയത്തും. ഒന്നര മണിക്കൂർ ഒന്നര മണിയായപ്പോൾ നമ്മൾ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല അല്ലേ, നീ ഉറങ്ങിയിട്ടില്ല. ഒന്നര മണിയായപ്പോഴത്തേക്കും പിന്നെ അവൾ മെല്ലെ എണീറ്റ് പോയി പാത്രത്തിൽ നിന്ന് പോയി വെള്ളം കുടിച്ചു. നേരെ ബാത്റൂമിൽ പോയി മൂത്രം ഒഴിച്ചു.
ഒരുപാട് വെള്ളം കുടിച്ചു ബാത്റൂമിൽ.
ആ വെള്ളം നേരെ എടുത്ത് വെച്ച വെള്ളം മൊത്തം കുടിച്ച് മൂത്രം ഒഴിച്ചു.
ഇത്രയും വയ്യാഞ്ഞിട്ടും ബാത്റൂമിലൊക്കെ പോയി കേട്ടോ.
ബാത്റൂമിലൊക്കെ പോയി മൂത്രം ഒഴിച്ചു. എന്നിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ ഫുഡ് കൊടുത്ത് നോക്കി. അന്നേരം അന്നേരം കഴിച്ചില്ല. അപ്പം ഞാൻ പിന്നെ കിടന്നോട്ടെന്ന് വെച്ച് കിടത്തി. അപ്പം ഇവിടെ തന്നെ കിടന്നു. അവിടെ പിന്നെ തറ കിട തറയിൽ കിടന്നിട്ട് പോയി. അവൾക്ക് മെത്തയിൽ അങ്ങനെ ഒരു ഒരുപാട് നേരം കിടക്കത്തില്ല അവൾ. പിന്നെ അവള് തറയിൽ എൻ്റെ അടുത്ത് തന്നെ ഞാൻ ഇവിടെ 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 കിടന്ന് ഞാൻ ഇവിടെ കെട്ടിപ്പിടിച്ച് ഇവിടെ കിടന്നു.
താഴെ ചെറുക്ക.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ള തലയിൽ ഞാൻ അന്നേരം കോളർ ഇട്ടു അവൾക്ക് ബോധം വന്നപ്പോൾ. ഇൻ കേസ് ഞാൻ കണ്ണടഞ്ഞു പോയി കഴിഞ്ഞാൽ അവൾക്ക് നക്കാനൊന്നും പാടില്ലല്ലോ.
നമ്മള് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പൊ എത്രയൊക്കെ ആയാലും നമ്മൾ ഉറങ്ങുമെന്ന് ഉറപ്പായിരുന്നു.
അപ്പൊ ഇന്നലെ ഇന്നലെ ഏതുകൂട്ടൻ ഉറങ്ങിയപ്പോ രണ്ടര മൂന്ന് മണിയായി. അത് പിന്നെ രാവിലെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ പകലൊന്നും ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ല. ഇവളുടെ സർജറി ആയ കാര്യം ഓർത്തിട്ട്.
ഇന്നലെ അല്ല, മിനിങ്ങാന്ന് മിനിങ്ങാന്ന്.
ആ മെനഞ്ഞാന്ന് മെനഞ്ഞാന്ന് ഈ അങ്ങനെ ഏതുകൂട്ടൻ ഉറക്കാനൊന്നും ഉറങ്ങിയില്ല. പിന്നെ ഇന്നലെ അതുകൊണ്ട് ഇങ്ങനെ ഉറക്കം വന്നിരിക്കുന്നു, പക്ഷെ ഞാൻ ഉറങ്ങിയില്ല. എന്നിട്ടൊരു രണ്ട് മണി കഴിഞ്ഞപ്പോ തൊട്ട് പിന്നെ അവള് കുറച്ചു നേരം മയങ്ങി. അവള് പിന്നൊരു എണീറ്റത് ഒരു ആറ് മണിക്കാണ്. പക്ഷെ അതിന്റെ ഇടയ്ക്കിടയ്ക്ക് കുറേ തവണ എണീറ്റ് അവള് നടക്കാനായിട്ട് ഇങ്ങനെ എണീറ്റ് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അങ്ങോട്ട് മാറി കിടക്കും, ഇച്ചിരി ഇങ്ങോട്ട് മാറി കിടക്കും, അങ്ങനെയായിരുന്നു.
പിന്നെ ഇവൾക്ക് എപ്പോഴും ഇവൾ ഈ കട്ടിലിൻ്റെ അടിയിലാണ് കിടന്ന് ശീലമുള്ളത്. അപ്പോൾ ഇവൾക്ക് ഇപ്പോഴും കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവിടെയാണ്. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അമ്മ ഇവിടെ ഒക്കെ തുടച്ച് ഇട്ടു, ഇൻഫെക്ഷൻ ഒന്നും വരാണ്ടിരിക്കാൻ. കാര്യം ഇവൾ അവിടെ തന്നെ പോകും എന്നറിയായിരുന്നു. അപ്പൊ ഇന്നലെയും എണീറ്റ് പോയി പോയിട്ട് ദേ ഇപ്പോഴും അവിടെ നിന്നാണ് ഇറങ്ങി ഇങ്ങോട്ട് വന്നത്. ഇപ്പം പിന്നെ മഴയാണ്, ചൂടും ഇല്ല. പിന്നെ ഞങ്ങൾ എ സി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൾക്ക് ചൂടിന്റെ പ്രശ്നമില്ല.
പിന്നെ ആറു മണി ആയപ്പം വീണ്ടും അവൾ എണീറ്റപ്പോഴത്തേക്കും കുറേ വെള്ളം കുടിക്കുന്ന കണ്ടു. അപ്പം ഞാൻ വീണ്ടും വെള്ളം എടുത്ത് വെച്ചെടുത്തു, അതും കുടിച്ചു. അതിനുശേഷം ഞാൻ ഫുഡ് കൊടുത്തു, അപ്പം കഴിച്ചു.
പിന്നെ ഇപ്പൊ ഉം
അപ്പം ഞാൻ ഗ്രേവി മേടിച്ചിരുന്നു, ഇന്നലെ നമ്മൾ മേടിച്ചിരുന്നു കുറച്ച് ഗ്രേവിയും കാര്യങ്ങളൊക്കെ.
കുറച്ചല്ല, നമ്മള് കുറേ സാധനങ്ങൾ ഇവക്ക് വേണ്ടി മേടിച്ച് ഇഷ്ടമുള്ളതൊക്കെ.
അപ്പോൾ അത് അപ്പോൾ അത് കൊടുത്ത് പിന്നെ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു. ആദ്യം ഞാൻ ബിസ്ക്കറ്റ് കൊടുത്ത് നോക്കി. അപ്പോൾ രണ്ട് മൂന്ന് ബിസ്ക്കറ്റ് തിന്നപ്പോൾ ഞാൻ പിന്നെ ഗ്രേവി എടുത്ത് കൊടുത്തു.
ബിസ്ക്കറ്റ് കൊടുത്തോ?
ബിസ്ക്കറ്റ് ആദ്യം കൊടുത്ത് നോക്കി, ഇവള് കഴിക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ടാടാ
അങ്ങനെ ബിസ്ക്കറ്റ് കൊടുത്തു.
കളിക്കാനായിട്ടില്ല അവക്ക്.
അതിനുശേഷം ഗ്രേവി കൊടുത്തു. അപ്പൊ അതും കുറച്ച് കഴിച്ചു. കഴിക്കുന്നുണ്ടായിരുന്നു ഞാൻ, പക്ഷെ ഒത്തിരി കൊടുത്തില്ല, കുറച്ചേ കൊടുത്തുള്ളൂ. ഇനി അവളുടെ ഇതൊക്കെ നോക്കി പിന്നെ മെല്ലെ മെല്ലെ ഫുഡ് കൊടുക്കാന്ന് കരുതി. പിന്നെ ഇപ്പൊ എക്സസൈസും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ സമയത്ത് കയറി ഓവർ വെയിറ്റ് ആവാനുള്ള ചാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാര്യമായിട്ടുണ്ട്.
പിന്നെ ഇസൂട്ടൻ ആ വലിയ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ടെന്ന് വെച്ചാൽ കറക്റ്റ് വെയിറ്റാ, ട്വന്റി ഫൈവേ ഉള്ളൂ.
ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. എന്തായാലും അത് മാറി കഴിയുമ്പോഴത്തേക്കും ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അവൾ ഓടിച്ചോടി ആ വെയിറ്റ് കളഞ്ഞോളും.
അതാ ഇവനുമായിട്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പിന്നെ അത് റൈസ് ഐറ്റംസ് കൊടുക്കാത്തയാ നല്ലത് ഒരുപാട്.
ആ
നമ്മൾ ഗ്രേവി ആയിട്ടേ കൊടുക്കുന്നുള്ളൂ.
ആ അതെ. പിന്നെ ഒരു ആറര ആറര മണിയായപ്പോഴത്തേക്കും ഞാനങ്ങ് എണീറ്റ്. പിന്നെ ഞാൻ എണീറ്റ് ഇവിടെ മിച്ചുവിനെ ഏൽപ്പിച്ചിട്ട് താഴെ പോയി പല്ലൊക്കെ തേച്ചൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഉറങ്ങിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ വല്ലതും കഴിച്ചിട്ട് മമ്മി ഉള്ളതുകൊണ്ട് ഫുഡൊക്കെ രാവിലെ ആയി. എന്നിട്ട് ഞാൻ കഴിച്ചിട്ടൊരു എട്ടര ഒമ്പത് മണിയായപ്പോൾ കയറി കിടന്നു. എന്നിട്ട് ഞാനിപ്പം ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് എണീറ്റെ.
ഇപ്പൊ നാളെ മമ്മിയും പോവും. ഇന്ന് രാവിലെ അമ്മയ്ക്ക് പോണായിരുന്നു. കാര്യം അവിടെ കടയാണ്. പിന്നെ അച്ഛന് വയ്യാണ്ടിരിക്കുകയല്ലേ, അപ്പം ഹോസ്പിറ്റലൊക്കെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നേ. പിന്നെ അവിടെ കടയാണ്, അപ്പൊ പോവാണ്ടിരിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ നാളെ രാവിലെ മമ്മി പോവും. മമ്മിക്കും ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അഞ്ചു പേര് വീണ്ടും ആവും. എങ്ങനെയെങ്കിലുമൊക്കെ ഞങ്ങൾ മാനേജ് ചെയ്യും. എന്തായാലും ഇവളുടെ കൂടെ എന്തായാലും ഞങ്ങൾ പത്ത് ദിവസം ഞങ്ങളുടെ ഒരാൾ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അതിന് മുന്നേ ഇവള് ഹീലാവും എന്നാ എനിക്ക് തോന്നുന്നത്. കാര്യം കരച്ചിലും ബഹളമൊന്നുമില്ല ഇപ്പം അവൾക്ക്. അങ്ങനെ കരച്ചിലും ബഹളമൊന്നുമില്ല. ഒരുപാട് പേര് പറഞ്ഞായിരുന്നു കരയും, നമ്മൾ കണ്ണു കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റില്ല, ആ ഒരു ഇതില്ല. ഇപ്പം ഞാൻ തന്നെ ഓക്കെ ആയി. ഇന്നലത്തെ ഞാനല്ല ഇന്നത്തെ ഞാൻ. കാരണം അവള് അത്ര പ്രശ്നം ഉണ്ടായിട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾ ഓക്കെ ആണ്. പിന്നെ ഡെയിലി ഡോക്ടർ വരും, ഡ്രസ്സിങ്ങിനായിട്ട് ഡോക്ടർ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് വൈകിട്ട് വരും. അപ്പൊ അഞ്ച് ദിവസം അങ്ങനെ തന്നെ ഡ്രസ്സിങ് ഉണ്ട്. അവൾ ഓക്കെയാണ്. പിന്നെ ഇവനും ഇവന്റെ വിഷമമൊക്കെ മാറി. ഇപ്പൊ അവ കൊടുക്കുന്ന ഫുഡെല്ലാം തിന്നുക ഇവന്റെ. ഇപ്പം ഓസിന് ഫുഡടിയാണ് ആലിയുടെ മെയിൻ. കുറെ ട്രീറ്റ്സ് ഒക്കെ ആയിട്ട് മേടിച്ചായിരുന്നു. അപ്പൊ അതിൽ സോഫ്റ്റ് ആയിട്ടുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. അവള് പിന്നെ ഫുഡ് കഴിക്കുന്നുമുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഒരു ചെറിയ മൂഡ് ഓഫ് അതൊക്കെ അങ്ങ് മാറുമെന്ന് തോന്നി. ഇപ്പൊ തന്നെ ഡെലിവറിക്ക് ആ പുള്ളി വന്ന സമയത്ത് വേണ്ട ഇവിടെ കിടന്ന് ബഹളം ഇപ്പഴും കുറച്ച്.
പക്ഷെ തിരിച്ചറിവ് ഭയങ്കര പോവരുതെന്നറിയാം. മുകളിലോട്ട് ചാ താഴെ ഇറങ്ങി പോവരുത്, ചാടി പോവരുതെന്നൊക്കെ അറിയാം.
അതുകൊണ്ടാ പോവാത്തെ.
എടാ ഡാ ഡാ ഏത് കൂട്ടാ ചേ ഏത് കൂട്ടാ ആലുക്കുട്ട.
ഉമ്മ കൊടുക്കുന്നു ഏതുമല്ല ആലു ഉമ്മ കൊടു ആലിക്ക് അങ്ങോട്ട് വിശപ്പങ്ങോട്ട് മാറുന്നില്ല.
അവക്ക് അവക്ക് ഉമ്മയൊന്നും ഇപ്പൊ കൊടുക്കണ്ട. ആലിക്കിലെ പിന്നെ ഇന്നലെ തൊട്ട് തുടങ്ങിയത് ഇവളെ കാണാതിരുന്നപ്പോ തൊട്ട് തുടങ്ങിയ വിശപ്പ. കണ്ടതൊക്കെ തിന്നുക എന്നുള്ളതാണ് അവനവൻ.
അതൊന്നും മാത്രമല്ല, അപ്പൊ ഡോക്ടർ കൊടുത്ത ആവശ്യമില്ല.
അത് കാലിയാണ്, ആ പാത്രത്തിനകത്തൊന്നുമില്ല.
ആ ഗ്രേവിക്ക് തപ്പുവാ അവിടെ കിടന്ന്. ഓസിന് ഫുഡടിയാണ് അലിയുടെ മെയിൻ ഇപ്പൊ. എന്നിട്ട്
കാനലൊക്കെ കയ്യിൽ ഇപ്പൊ തന്നെ ഉണ്ട്. അപ്പൊ ഇന്നും മരുന്നിടാനൊക്കെ വേണ്ടിയിട്ടാണ് അത് അവിടെ തന്നെ ഇരിക്കുന്നത്. പക്ഷെ അവള് കടിച്ച് നശിപ്പിച്ചൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഡോക്ടർ ചോദിച്ചു അത് കടിച്ച് നശിപ്പിക്കും.
പക്ഷേ
ഞാൻ പറഞ്ഞു കടിച്ച് നശിപ്പിക്കാനുള്ള ചാൻസ് ആണ് കൂടുതൽ, എങ്കിലും ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പുള്ളി ഓൾറെഡി ഒരു ഇതൊക്കെ വെച്ച് ചുറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൾ ഒരിക്കൽ പോലും അത് കടിച്ച് നശിപ്പിക്കാനൊന്നും നോക്കിയിട്ടില്ല.
പിന്നെ ഇവൾക്കുണ്ടല്ലോ, ഇവൾക്ക് ഒരുങ്ങുന്ന കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഇവളുടെ വിചാരം ഇത് ഒരുക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. കാര്യം ആ ഇതൊന്നും എടുത്ത് കളയില്ല. ഇപ്പൊ കഴുത്തിൽ നമ്മൾ എന്തെങ്കിലും ഇട്ട് കൊടുത്താലോ അതൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പൊ ഈ കോളർ കഴുത്തി ഇട്ടിരുന്നപ്പോഴും ഇവളത് എടുത്ത് മാറ്റാനൊന്നും ശ്രമിച്ചില്ല. സംഭവം ഇവളുടെ വിചാരം ഇവൾക്ക് എന്തോ നമ്മള് നല്ല രസത്തിന് വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ എനിക്കിപ്പോ നല്ല സമാധാനമുണ്ട്. എന്തായാലും സർജറി കഴിഞ്ഞു, ഇനിയൊന്നും പേടിക്കാനില്ല, ഇനിയൊക്കെ ഒന്നും വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഡാ ഡാ ഡാ
എനിക്ക് ഉറക്കം ബാക്കി നിൽക്കുകയാണ് കേസ് രണ്ട് ദിവസത്തെ. ഞാൻ ഇനി ഫുഡൊക്കെ കഴിച്ച് ഒന്നുകൂടെ ഉറങ്ങണം ഇവളെ ഏൽപ്പിച്ചിട്ട്.
അത് ശരി.
ഞാൻ ഉറക്കം ശരിയായിട്ടില്ല രണ്ട് ദിവസമായിട്ട്. ചക്കരെ
പിന്നെ എന്താ, രാവിലത്തെ ക്ലാസ്സൊക്കെ സൂര്യചേട്ടൻ കട്ട് ചെയ്തു, ഞാൻ എടുത്തു. മമ്മി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു. കുഞ്ഞിനെ മമ്മി നോക്കുമല്ലോ, അപ്പൊ നമുക്ക് രണ്ടുപേർ കൂടെ കട്ട് ചെയ്യാൻ പറ്റില്ല. കട്ട് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളെ ക്യാഷും കട്ടാവുമല്ലോ. പിന്നെ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്, എല്ലാത്തിനൊന്നും റിപ്ലൈ ഇടാനോ ഒന്നും.
മറ്റേ കമന്റിന് മറുപടി പറഞ്ഞു.
ഏ
ഇപ്പൊ വന്ന കമന്റിന് മറുപടി പറഞ്ഞു.
ആ ഇപ്പൊ ഒരു ചേച്ചി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തായിരുന്നു അത്? എന്താ,
ഇതിനോട് യോജിക്കാൻ പറ്റുന്നില്ല, ഒരിക്കലും പ്രസവം പ്രസവിക്കണം, പ്രസവിപ്പിക്കണം.
ഒരിക്കലെങ്കിലും ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് പ്രസവിപ്പിച്ചാ മതിയായിരുന്നല്ലോ.
അതിന് കുഴപ്പമൊന്നുമില്ല, അത് അഭിപ്രായമാണ്. പക്ഷേ പിന്നീട് പറഞ്ഞതാ പ്രായമുള്ള അച്ഛനെയും അമ്മേനെയും കൊണ്ട് കളയുമെന്ന്.
അങ്ങനെയല്ല അങ്ങനെയല്ല ഉം
എന്തെന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ
പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്നത് എന്ത് ന്യായം പറഞ്ഞാലും ഇത് ക്രൂരമായി പോയി, ഒരിക്കലെങ്കിലും അവളെ പ്രസവിപ്പിച്ചാ പോരെ എന്നാണ്. ഒരിക്കൽ പ്രസവിപ്പിച്ചാ പോരെ ചേച്ചി, അത് ഇടയ്ക്കിടയ്ക്ക് പ്രസവിപ്പിക്കണം, അല്ലെങ്കിൽ യൂട്രസിൽ പ്രശ്നം ഉണ്ടാവും. പിന്നെ ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു സ്പേയിങ്ങിനെ പറ്റി അറിയാനിട്ടാകാം. ഞങ്ങൾ ഓൾറെഡി ആ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. അവൾ അവരുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത് അതാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലോട്ട് അങ്ങോട്ട് എടുത്തിട്ട് അങ്ങനെ വിചാരിക്കാതെ കുറച്ച് നമ്മൾ പ്രാക്ടിക്കലി കൂടി ചിന്തിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ അവളുടെ ഹെൽത്തിന് ഏറ്റവും ഇമ്പോർട്ട ആവശ്യമുള്ളതുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്, അല്ലെങ്കിൽ ഒരിക്കലും നമ്മളിത് ചെയ്യില്ല. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞ് വന്നിട്ടോ അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിട്ടോ എന്തെന്ന് പറഞ്ഞാലും ഞങ്ങൾ അവളെ മാറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ അവൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് മാത്രമേ കൊടുക്കത്തുള്ളൂ. ഇവിടെ അപ്പൊ ഏറ്റവും ബെസ്റ്റ് എന്താണോ അത് മാത്രമേ ഞങ്ങൾ അവർക്ക് കൊടുക്കത്തുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇത് ഫ്രീ എന്നുള്ള ഈ സർജറി ചേച്ചി വിചാരിക്കുന്ന പോലെ ഞങ്ങൾ ചുമ്മാ കൊണ്ടുപോയി അവളെ സർജറി ചെയ്തിട്ട് ഞങ്ങളുടെ അതിന് വേണ്ടിയിട്ടൊന്നും അല്ല. സർജറിക്ക് നല്ല പൈസയാവും ഫസ്റ്റ് ഓഫ് ഓൾ. അതിപ്പോ ഇനി ഓരോ ഡോക്ടേഴ്സിനനുസരിച്ച് അല്ലെങ്കിൽ ഇനി എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവൾക്ക് മേടിച്ച ട്രീറ്റ്സും കോളറും സർജറി എല്ലാം കൂടി ചേർത്ത് ഇന്നലെ ഞങ്ങൾക്ക് വന്ന ബില്ല് തന്നെ സിക്സ് തൗസൻഡ് എബോവ് ആണ്, ആറായിരം പ്ലസ്. ഇനി ഇത് മാത്രമല്ല, ഡോക്ടർ അഞ്ച് ദിവസം വീട്ടിൽ വന്ന് ഡ്രസ്സ് ചെയ്യും. അപ്പം പിന്നെ അതുപോലെ തന്നെ മരുന്നിന്റെ പൈസ കൊടുക്കണമായിരിക്കും. അപ്പം എങ്ങനെയായാലും അത് നല്ലൊരു എമൗണ്ട് ആവും. അപ്പം നമ്മളിപ്പം എന്താ പറയുക, നമ്മൾ ബ്രീഡ് ചെയ്യിക്കുകയായിരുന്നെങ്കിൽ, ചേച്ചി പറഞ്ഞ പോലെ ബ്രീഡ് ചെയ്യിക്കുകയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങോട്ട് പൈസ കിട്ടിയേനെ. പിന്നെ ഇസുവിന്റെ കുഞ്ഞാന്നൊക്കെ പറയുമ്പോഴത്തേനും കുറച്ചധികം പൈസ കിട്ടിയാലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ എങ്ങും മറച്ചു വെച്ചില്ലേ, ഇതൊക്കെ ജനറ്റിക് ആയിട്ട് ഇവളുടെ ചെവിയിൽ അസുഖമുണ്ട്, അപ്പൊ ഉണ്ടാവുന്ന കൊച്ചുങ്ങൾക്കും അത് വരും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവളെ ക്രോസ് ചെയ്യിക്കാത്തത്. അത് മാത്രമല്ല, പിന്നെ ഇനിയിപ്പൊ ഞങ്ങൾ ക്രോസ് ചെയ്യിച്ചെന്നിരിക്കട്ടെ, ഞങ്ങൾ ആർക്കെങ്കിലും ഈ കുട്ടികളെ കൊടുത്തു, ആ കുട്ടികളെ ആരെങ്കിലും കൊണ്ടുപോയി കളയും. എന്നിട്ട് വീണ്ടും കുറെ സ്ട്രീറ്റ് ഡോഗ്സുമായിട്ട് ഈ കുട്ടികൾ തന്നെ ക്രോസ് ആയിട്ട് വേറെ ബ്രീഡ് ഉണ്ടാവും, അത് ഡേഞ്ചറസ് ആവും, അതിനെ ആൾക്കാർ തല്ലിക്കൊല്ലും. ഇതിനൊക്കെ ഞങ്ങൾ എന്തിനാ പോകുന്നത് ആവശ്യമില്ലാതെ? ഞങ്ങളുടെ കൊച്ചിന്റെ ഹെൽത്താണ് ഞങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് വേറെ കാര്യം, ഞങ്ങൾക്ക് അവളുടെ നിന്നുള്ള ഒരു പൈസയും വേണ്ട. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്തത്. പിന്നെ ചേച്ചി ചോദിച്ചെന്നാ അമ്മ, എനിക്കത് ക്ലിയർ ആയില്ല, എന്നാലും ചേച്ചി ചോദിച്ചത് ഞാൻ വായിക്കാം. ആ ഒരിക്കലെങ്കിലും പ്രസവിച്ചാൽ പോരായിരുന്നു, ഒരിക്കൽ പ്രസവിപ്പിച്ചാൽ പോരാ, ഇടയ്ക്കിടയ്ക്ക് ഇത് ചെയ്യേണ്ടി വരും. ഞങ്ങൾക്ക് ഓക്കെ അല്ല, ഞങ്ങളുടെ കൊച്ച് അത്രയും കിടന്ന് സഫർ ചെയ്യുന്നത് കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല. പിന്നെ നിങ്ങൾ അവളെ സ്നേഹിച്ചതിന് ഒരു കാര്യവും ഇല്ല. No comments. ബോധിപ്പിക്കാനല്ല, ഞങ്ങളിപ്പോ ആരെയും ബോധിപ്പിക്കാനല്ല ഇപ്പൊ ഇവരെ വളർത്തുന്നത്. ഈ ചാനൽ വരുന്നതിന് മുന്നേ ഇപ്പൊ വിചാരിക്കും ചാനലിന് വേണ്ടിയിട്ടാണെന്ന്. ഈ ചാനൽ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇവളുണ്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആറ് മാസമായപ്പോ ഞങ്ങൾ മേടിച്ചതാണ്. ഞങ്ങൾ എവിടെ പോയാലും ആരോട് വേണോ ചോദിക്കാം, ഞങ്ങൾ ഒരു ദിവസം എവിടെ നിന്നിട്ടുണ്ടോ അവിടെ ഒക്കെ ഇവളും ഉണ്ടായിരുന്നിട്ടുണ്ട്. കുരിപ്പ്. അപ്പം അതിനുശേഷമാണ് ആലി വന്നത്. അത് ഓക്കെ. പിന്നെ സ്നേഹിച്ചതിൽ കാര്യമില്ല എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് ഒന്നും പറയാനില്ല. നെക്സ്റ്റ്, അമ്മയ്ക്കും അച്ഛനും എന്തെങ്കിലും രോഗം ഉണ്ടെന്ന് കരുതി അവർ മക്കളെ വേണ്ടെന്ന് വെക്കുവോ? എനിക്ക് തോന്നുന്നു ചേച്ചി ഉദ്ദേശിച്ചത് ഇവക്ക് സ്കിൻ ഡിസീസ് ഉണ്ടെന്ന് കരുതിയിട്ട് കൊച്ചിനെ വേണ്ടാന്ന് വെക്കണം. അപ്പം നമുക്കൊരു അസുഖം ഉണ്ടെന്ന് കരുതി നമ്മളൊരു കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുവോ എന്നാണ്. മനസ്സിലായില്ല സൂരജ് സാർ? മനസ്സിലായില്ല? ഞാൻ കുറെ ആലോചിച്ചിട്ടാണ് മനസ്സിലായത്.
എനിക്ക് അതിന്റെ ലോജിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷേ അല്ല, അവർ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ അതിന്റെ ലോജിക്ക് മനസ്സിലായില്ല.
അല്ല മനസ്സി അല്ല ഇഫ് നമ്മൾ രണ്ടുപേർക്കും എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെന്ന് ഇരിക്കട്ടെ എന്ന് കരുതി നമ്മളൊരു കുഞ്ഞിനെ വേണ്ടാന്ന് വെക്കുവോ? നമ്മൾ വീണ്ടും നമ്മളൊരു ആ കുഞ്ഞിന് ജന്മം കൊടുക്കാനല്ലേ നോക്കൂ.
ഓ, നമുക്ക് കുഞ്ഞ് വേണ്ടാന്ന് വിചാരിക്കുമെന്ന്.
ആയിരിക്കാം, പക്ഷെ അത് മനുഷ്യ കുഞ്ഞാണ്, അതിനെ നോക്കാനും നമുക്ക് പറ്റും.
പക്ഷേ അല്ല, അങ്ങനല്ല അങ്ങനല്ല നമുക്കൊരു കൊച്ചുണ്ട്, നമ്മുടെ കൊച്ചിന് ഉറപ്പായിട്ടും ഇന്നൊരു രോഗം വരുവാന്ന് വെച്ചാൽ ആ കൊച്ചിനെ തന്നെ നരകിപ്പിക്കും, നമ്മൾ വേണ്ടെന്ന് വെച്ചേനെ.
പക്ഷെ ഇവക്ക് അതിന് പറ്റുമോ? അതെ തീർച്ചയായിട്ടും. കാര്യം നമുക്ക് രണ്ടുപേർക്കും ഇപ്പൊ എന്തെങ്കിലും വലിയ അസുഖമാണ്, ആ അസുഖം തന്നെ ഉണ്ടാവുന്ന കുട്ടിക്ക് ഉണ്ടാവുമെങ്കിൽ
ഫോർ എക്സാമ്പിൾ സിമ്പിൾ, എയ്ഡ്സ് ആണെന്ന് കരുതുക.
അതെ
വരുന്ന കുട്ടിക്ക് എന്തായാലും എയ്ഡ്സ് ഉണ്ട്, നമ്മൾ തയ്യാറാവുമോ? വേണ്ടെന്ന് വെക്കും, ഓഫ് കോഴ്സ് വേണ്ടെന്ന് വെക്കും.
ഉണ്ടെന്നാണെങ്കിൽ ഒബ്വിയസ്ലി ആ കുഞ്ഞ് ഇവിടെ ജനിച്ചതിന് ശേഷം ആ അനുഭവിക്കുന്ന അതും അനുഭവിക്കണം.
നമ്മൾ അനുഭവിച്ച എല്ലാ ടോർച്ചറിങ്ങും അതും അനുഭവിക്കേണ്ടി വരും. അത് ചെയ്യില്ല.
ഇപ്പൊ ഇവൾക്ക് ഇവളുടെ വീഡിയോസ് ചേച്ചി കണ്ടിട്ടുണ്ടായിരിക്കില്ല, ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇസുവിന്റെ കുഞ്ഞിലത്തെ ഫോട്ടോസ്. ഫുൾ ഹെയർ പോയി, ഇതിലൊന്ന് ആഡ് ചെയ്തേക്ക് സൂർജേട്ടാ. അത് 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 എന്താ പറയാ, അത് കണ്ടാലേ ആരും ഇത് ലാഭാണെന്നോ ഇതൊരു ഡോഗാണെന്നോ പോലും തോന്നാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ അവളെ ഇങ്ങനെ ആക്കിയത്. അപ്പൊ അതേ അസുഖം നാളെ വന്നു കഴിഞ്ഞാൽ ഇവൾക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എല്ലാരും നോക്കുമെന്നൊന്നും ഒരു ഇതുമില്ല. ഇപ്പൊ തന്നെ ആ പാലക്കാടൻ ചങ്ങാതി, ആ ചേട്ടന്റെ അതിനകത്ത് വരുന്ന ഇത് കാണണം, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ വരുന്നത് കാണണം, എന്തോരം ലാബിനെ, ലാബെന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം കൂടുതൽ ലാബിനെയാണ് കൊണ്ടുപോയി കളയുന്നത്, സ്കിൻ ഡിസീസ് കാരണം കൊണ്ടുവന്ന് കളയുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞിനെ, ഞങ്ങളുടെ കുഞ്ഞിന്റെ കുഞ്ഞിനെ അങ്ങനെ കൊണ്ട് കളയുമ്പോൾ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. അപ്പം അതെ ഞങ്ങൾക്ക് ഇപ്പൊ
പിന്നെ ഞങ്ങളുടെ അടുത്ത് വളർത്തേണ്ടി വരും. പിന്നെ ഇവിടെ ഞങ്ങൾക്കെല്ലാം അധികം പേരെ നമുക്ക് ഒരാളെ നോക്കാൻ പറ്റില്ല. നിങ്ങൾ തന്നെ ആലോചിക്കും, ഇപ്പൊ മനുഷ്യ കുഞ്ഞുങ്ങളാണെങ്കിൽ അഞ്ചാറ് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ?
അത് മാത്രമല്ല പറ്റുന്നവരുണ്ടായിരിക്കാം, വീട്ടിൽ ഹെൽപ്പ് ഉള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പറ്റുന്നവർ സമയമുള്ളവരുണ്ടായിരിക്കാം.
ഇല്ല, ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങൾക്ക് അതിന് സമയമില്ല. അങ്ങനെ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഇപ്പൊ തൽക്കാലം മൂന്ന് പേര് മതി എന്നാണ് ഞങ്ങളുടെ തീരുമാനം.
We are not rich.
ഞങ്ങൾ അത്ര റിച്ചും അല്ല.
നോക്കാൻ ആളെ വെക്കാനൊന്നും പറ്റില്ല.
നോക്കുമ്പോ ഞങ്ങളുടെ ഒരു ഇതില് നോക്കുമ്പോ നല്ല അന്തസ്സായിട്ട് നോക്കണം, നല്ല രീതിയിൽ നോക്കണം. അപ്പൊ ഞങ്ങൾ കഷ്ടപ്പെട്ടാണെങ്കിലും ഇപ്പൊ മൂന്ന് പേരെ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അതേ പറ്റത്തുള്ളൂ. സോ അത്രേ പറ്റത്തുള്ളൂ.
പിന്നെ എനിക്ക് തോന്നുന്നു കുറെ പേരുടെ ചിന്താഗതി അങ്ങനെയാണ്, മക്കളുണ്ടാവുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം എന്ന് ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെ കമന്റ് ഇടുന്നവരുടെയൊക്കെ എനിക്ക് തോന്നുന്നു കുറെ പേരുടെയൊക്കെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. അപ്പം അത് കാരണമുള്ള മെന്റൽ പ്രഷർ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് നമുക്ക് അറിയാമായിരിക്കുമല്ലോ. കാരണം കല്യാണം കഴിഞ്ഞ് ഇത്ര വർഷം കുട്ടികളുണ്ടായില്ലെങ്കിൽ അയ്യോ എനിക്ക് മക്കളുണ്ടായില്ല, എന്റെ ജീവിതം അതാണ് ഏറ്റവും വലുത്, എൻ്റെ ഒരു ജീവിതം ഒരു അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവിതം സാഫല്യമാവുന്നത് അങ്ങനെയാണ് എന്നുള്ള ചിന്തകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് ഇങ്ങനെ എല്ലാവർക്കും മക്കളുണ്ടാവണമെന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവരെയൊക്കെ ഈ സോഷ്യൽ പ്രഷറും അതെ സോഷ്യൽ പ്രഷറും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നതിന്റെ മെയിൻ കാരണം ഇതാണ്.
മക്കളില്ലാത്തവർക്കും ജീവിക്കണ്ടേ?
അവർക്കും ജീവിതമുണ്ട്, അവർക്കും ജീവിക്കാനോ അവരുടെ ജീവിതത്തിന് ഒരുപാട് ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ, അവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങളൊക്കെ വേറെ ഒരുപാട് കാണില്ലേ, അതൊക്കെ ചെയ്ത് ജീവിക്കുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ സോഷ്യൽ പ്രഷറാണ് അതാണ് അവരെ അത് അവർ അങ്ങനെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, ഡിവോഴ്സ് വരുന്നവരുണ്ട്, അല്ലെങ്കിൽ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് പോകുന്നവരുണ്ട്, വേറെ കെട്ടുന്നവരുണ്ട്, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങൾ, അതൊക്കെ ആ ഒരു തോട്ടാണ്, ആ തോട്ട് മനസ്സിലാണ്.
അല്ലാണ്ട് മക്കളില്ല ആ അതുകൊണ്ട് ഞങ്ങൾ ചാകണം, അതാ പ്രഷർ കാരണമാണ്. നമുക്ക് തന്നെ എന്തോരം വന്നിട്ടുണ്ട്. ലൈക്ക് ഈ ആദ്യം നമുക്ക് നമ്മൾ കുഞ്ഞിനെ നോക്കുന്നില്ലായിരുന്നു.
അതെ ഉം അതെ
ആ അപ്പൊ തന്നെ ഇസുവിനെ പട്ടിയെ ചുമന്നുകൊണ്ട് നടക്കുന്നു, ഇവക്കൊന്നും പ്രസവിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയായിരുന്നു.
അതെ സത്യം. അങ്ങനെയൊക്കെ കൊച്ചിനെ വേണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ആ ഒരു സോഷ്യൽ പ്രഷറിന്റെ ഭാഗമാണ്. പിന്നെ ഞങ്ങൾ അത് കൊണ്ടിട്ടൊന്നും അല്ല കേട്ടോ കൊച്ചാക്കി, ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു, പ്രോപ്പർ പ്ലാൻ.
അതെ, ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞു രണ്ടു വർഷം മതി കഴിഞ്ഞിട്ട് കൊതി കുട്ടികൾ, അപ്പൊ അതുപോലെ രണ്ട് നോക്കത്തോളൂ.
ഞങ്ങൾ നല്ലപോലെ ഞങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്തിട്ടുണ്ട്.
അതെ
ഇപ്പൊ എൻജോയ് ചെയ്യുന്നില്ല എന്നല്ലേ, ഇപ്പോഴും എൻജോയ് ചെയ്യുന്നുണ്ട്.
അത് പക്ഷെ അതും എൻജോയ് ചെയ്യേണ്ട കാര്യമാണ്, ഇതും എൻജോയ് ചെയ്യേണ്ട കാര്യമാണ്.
അതെ അതെ,
ഇപ്പൊ കുട്ടികളുണ്ട്, കുട്ടി ഉണ്ടാകുമ്പോൾ ഏതൂട്ടം വന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ ലൈഫ് കുറെ സ്ട്രഗിൾസ് ഉണ്ടായി. പക്ഷെ ഓഫ് കോഴ്സ് നമ്മളത് എൻജോയ് ചെയ്യുന്നുണ്ട്.
സ്റ്റിൽ അതെ, ഇവരുടെ മൂന്ന് പേരെയും വെച്ച്.
അത് മൂന്ന് പേരുടെയും കാര്യങ്ങൾ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർ വന്നപ്പോൾ ഈസു വന്നപ്പോൾ നമ്മൾ എൻജോയ് ചെയ്തു, അത് കഴിഞ്ഞ് ആലി വന്നപ്പോൾ അത് വേറൊരു ലൈഫായി മാറി, ഇപ്പൊ ഏതൂട്ടം വന്നപ്പോൾ അത് മറ്റൊരു ലൈഫായിട്ട് മാറി.
പിന്നെ കുട്ടി ഉണ്ടാവണമെന്ന് മനുഷ്യന്മാർക്ക്, സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്കൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കാം.
എല്ലാം രസമാണ്. പക്ഷെ ഇതൊന്നുമല്ല, ഇവരാരും ഇല്ലെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ലൈഫിന്റെ സന്തോഷങ്ങൾ വേറെയും കണ്ടെത്തിയാണ്. ഇപ്പൊ ഇവരാരും ഇല്ല, ഞങ്ങൾക്കിപ്പം ഞങ്ങളൊരു പെറ്റ് ലവർ അല്ല, ഞങ്ങൾക്ക് ഡോഗ്സിനെ വളർത്തുന്ന ഇഷ്ടമല്ല, അങ്ങനെയുള്ളവരുണ്ട്.
അതെ, ഞങ്ങൾ രണ്ടുപേരും.
അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവർ അത് ചെയ്ത് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവർക്ക് കുട്ടികൾ വേണം നിർബന്ധമില്ല.
അതെ, ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങക്ക് സന്തോഷം കിട്ടുന്നത് ഇതിന്നൊക്കെയാണ്.
അപ്പൊ ഇത് ഇതൊക്കെയാണ്. അപ്പൊ ഓരോരുത്തർക്കും ഡിപ്പെൻസ് വരുന്നുണ്ട്. അപ്പൊ അതാണ് ഏറ്റവും വലിയ കാര്യം. എനിക്കൊന്ന് ഇവർക്കിടയിൽ ഇവർക്ക് ഇവർക്ക് അങ്ങനെ ഒരു ചിന്ത വേണം നിർബന്ധമില്ല, അമ്മയാവണം.
അതെ അതെ,
ഡോഗ്സിനിടയിൽ എനിക്ക് തോന്നുന്നില്ല വേറൊരു ഡോഗ് വന്നിട്ട് ഇപ്പൊ ആലി വന്നിട്ട് ഇവളുടെ അടുത്ത് ചോദിക്കത്തൊന്നുമില്ല, നീ ഒരു അമ്മയാവല്ലോടി എന്നൊക്കെ ചോദിച്ചിട്ട് നിനക്ക് നീ ഒരു പെണ്ണാവടി സ്ത്രീയാവടി എന്നൊന്നും നിനക്ക് അങ്ങനൊന്നും ചോദിക്കാത്ത ആലി പോകുന്നില്ല.
നിനക്ക് നാണമുണ്ടോന്നൊക്കെ ചോദിക്കത്തില്ല.
ആലി ഒന്നല്ല, വേറൊരു ഡോഗ്സ് ചോദിക്കാനൊക്കെ
അവർക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് കമ്പാനിയൻഷിപ്പാണ്. അതിപ്പം ഹ്യൂമൻസിന്റെ ഇഷ്ടമുള്ളത്, അവരുടെ ബ്രീഡിൽ നിന്ന് തന്നെ ഇഷ്ടമുള്ളതായിരിക്കാം.
ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ അവള് അവള് ഹാപ്പി ആയിട്ടിരിക്കുക. അവള് ഇടയ്ക്ക് സൂമിൽ കയറി കറങ്ങുന്നതും സന്തോഷം വരുന്നതും ഇവിടെ കിടന്ന് ചുറ്റും ഓടുന്നതും കളിക്കുന്നതും ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ആ അവൾ അത്രേ ഉള്ളൂ.
അത് ഇനിയും തുടരും. അവള് ഒരു നോക്കിക്കോ, അഞ്ചു ദിവസത്തിൽ അവൾ ഓക്കെ ആവും. പക്ഷെ അഞ്ചു ദിവസം കഴിഞ്ഞ് നീ ഓടണ്ട.
നമ്മൾ പിന്നെ നേരത്തെ പറഞ്ഞ സ്റ്റേ ചെയ്യാനുള്ള മെയിൻ കാരണം ഒന്ന്, ഇവളുടെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ നോക്കിയ പോലെ വേറെ ആരും ചിലപ്പോൾ നോക്കുകയാണെന്നില്ല. നമ്മൾ അത് റിച്ച് ആയിട്ടൊന്നും അല്ല ഇവിടെ അങ്ങനെ നോക്കിയത്. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് ചിലപ്പം
യൂട്യൂബിൽ നിന്ന് കുറെ കിട്ടുന്നുണ്ടെന്നുള്ളതായിരിക്കും പലരുടെയും കമന്റ്സ്.
അതും വെറുതെയാണ് കേട്ടോ. യൂട്യൂബിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ ദിവസവും ഞങ്ങൾക്ക് കാശ് കിട്ടുന്നില്ല. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം നമുക്ക് എത്രത്തോളം പൈസ കിട്ടുന്നുണ്ടെന്ന്. മിനിമം എത്ര
കാശ് കിട്ടാത്ത ഞങ്ങൾ വീഡിയോ ഇടാഞ്ഞിട്ടാണ്, അത് മറ്റൊരു സത്യം.
അത് അത്ര നമുക്ക് അത്ര വ്യൂസും കാര്യങ്ങളും ഇത്ര ഒന്നുമില്ല. കാരണം അത് നമ്മൾ അത്ര ഇതായിട്ട് അത് കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം കേട്ടോ.
ആ അതെ,
പിന്നെ നല്ലതായിട്ട് കോണ്ടന്റ് ക്രിയേറ്റിംഗ് ചെയ്ത് അത് മര്യാദയ്ക്ക് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് ക്വാളിറ്റിയോടെ ഇട്ട് അങ്ങനെ ഇതിന്റെ പുറകെ നിന്ന് ഇതിന്റെ കാര്യങ്ങളും അൽഗോരിതങ്ങളൊക്കെ നിന്ന് നോക്കി അതിന്റെ രീതിയിൽ ചെയ്യുന്ന രീതിയിൽ അതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഒരു മൈക്ക് പോലും നമ്മൾ ഇതുവരെ സത്യം പറഞ്ഞാൽ മേടിച്ചിട്ടില്ല. മേടിച്ച മൈക്കാട്ടെ ഇപ്പോൾ വന്ന മൈക്കാ. അതിപ്പോൾ നമ്മൾ സൗണ്ട് ക്വാളിറ്റി നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മേടിച്ചതാണ്. കാരണം വീഡിയോ കേട്ടിട്ട് ഞങ്ങൾക്ക് തന്നെ സത്യം പറഞ്ഞാൽ ചില വീഡിയോ ക്ലിയർ ആയിട്ട് തോന്നാറില്ല. കാരണം മഴയൊക്കെ പെയ്യുമ്പോൾ അല്ലെ ഫാൻ ഇടുമ്പോൾ ഞങ്ങൾ ചൂടത്തിരുന്ന് വീഡിയോ ചെയ്യാറുണ്ട്. കാരണം സൗണ്ട് ഒട്ടും കിട്ടാതെ ആൾക്കാർക്ക് മനസ്സിലായില്ലല്ലോ വിചാരിച്ചിട്ട് ഫാൻ ഓഫ് ആക്കി ഇട്ടിട്ട് ചൂടത്തിരുന്നിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഫാനൊക്കെ ഓഫ് ചെയ്ത് പിള്ളേരെ മൂന്ന് അഞ്ച് കൂടത്തൊക്കെ
അപ്പൊ അതുകൊണ്ട് മേടിച്ചതാണ് മൈക്ക് കേട്ടോ. അപ്പോൾ അപ്പൊ അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടെ മെയിൻ കാര്യം, ഇസൂട്ടി പ്രസവിച്ച് പ്രസവിച്ച് അവൾക്ക് അവൾ വരുന്ന ബുദ്ധിമുട്ട് ഇപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും. ഒരു പ്രസവിച്ച് കഴിയുന്ന ഒരു സ്ത്രീക്ക് കിട്ടുന്ന എക്സ്ട്രാ ലൈക്ക് എന്താ പറയുക ബോണസ് ആയിട്ട് കിട്ടുന്ന കുറേ വേദനകളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊന്നും നമ്മുടെ ഇസുവിന് വേണ്ട. അവൾക്ക് അത്രത്തോടെ അവൾ ആരോഗ്യത്തോടെ അത്രയും കൂടെ അത്രയും നാളും കൂടെ നമ്മളോട് ജീവിക്കട്ടെ എന്നൊരു ചിന്തയോടുകൂടി അവൾക്ക് അങ്ങനത്തെ ചിന്താഗതികളും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടാവും തോന്നുന്നില്ല. അപ്പൊ അതൊന്നും പ്രശ്നമൊന്നുമില്ല. എന്തായാലും നമ്മൾ ഇപ്പൊ ഇസു എന്തായാലും അതൊക്കെ പോട്ടെ, അപ്പാർട്ട് ഫ്രം that അതൊക്കെ വിട്. നമ്മുടെ ഇസു മോൾ ഇപ്പോൾ ഓക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അതെ ഞങ്ങളെ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം.
ഞങ്ങള് ഓക്കെ ആയിരുന്നുണ്ട്. ഞാൻ നല്ല ആക്റ്റീവായി.
ഇപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ക്ലാസ്സും കട്ടിയൊക്കെ ഞാൻ വെറുതെ ഇരിപ്പുണ്ട്. അപ്പോൾ കുറച്ച് വീഡിയോ പറ്റുവാണെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും വേണ്ടി വീട്ടിൽ ചെയ്ത കാര്യങ്ങളൊക്കെ.
ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ഞാൻ ഇടക്കിടക്ക് വരുവാ.
ശരി, അപ്പോൾ
നാളെ മുതൽ നല്ല സ്ട്രഗ്ലിംഗ് ആയിരിക്കും. മമ്മിയില്ല, അമ്മയില്ല.
അതുകൊണ്ട് അറിയില്ല, എന്തായാലും ഇന്ന് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഇസുട്ടിൻ്റെ വിവരങ്ങൾ നിങ്ങളെ എന്തായാലും അറിയിക്കാം, അവളുടെ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ.
ഒരുപാട് പേര് ഒരുപാട് പേര് കമന്റ്സ് ഇട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്ഡേഷൻ അറിയിക്കുക അറിയിക്കുന്നു.
കുറേ കമൻ്റ് ഉണ്ടായിരുന്നു, എല്ലാം വായിക്കാൻ പറ്റില്ല.
ഉറപ്പായിട്ടും.
ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പം ഞാൻ ഇന്നലെ ഉറങ്ങിയില്ലാഞ്ഞതുകൊണ്ട് തന്നെ രാവിലെയും ഒക്കെ എണീറ്റപ്പോഴത്തേക്കും ഒക്കെ കുറേയൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഇവക്ക് രാവിലെ ഫുഡ് കൊടുത്തതിന് ശേഷം കുറേ ഇരുന്ന് കുത്തിയിരുന്ന് കുറേയൊക്കെ ഞാൻ കമൻറ്റ് കൊടുക്കും, ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. എങ്കിലും മുഴുവനൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ശരി, അപ്പോൾ അത്രേ ഉള്ളൂ.